വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ബ്രൈറ്റ് ഇന്ത്യ ഗ്രൂപ്പിൽ സ്ഥിര നിയമനം. ഒഴിവുകൾ: office staff, store keeper, sales executive, supervisor എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. യോഗ്യത എസ് എസ് എൽ സി മുതൽ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെ ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ഓൾ കേരള വേക്കൻസിയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number nine zero seven two three one eight four five eight. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ശ്രീലക്ഷ്മി എനർജി സിസ്റ്റംസ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് മാർക്കറ്റിംഗ് കോർഡിനേറ്റർ ഓർ സൂപ്പർവൈസറെ ആവശ്യമുണ്ട് for city gas distribution projects at Changanassery. Qualification any graduates in any stream with knowledge in M S Excel. താല്പര്യമുള്ളവർ സി വി അയക്കുക. Mail I D H R at super gas Kochi dot in. WhatsApp number six two three eight nine zero four five three eight. തൃശ്ശൂരിലെ മെഡിക്കൽ ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight nine four three six two four five six four, nine zero six double one zero five seven nine five. കോഴിക്കോടുള്ള ഹോൾസെയിൽ സാരി സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള salesman or sales girl, male packing staff, billing staff, sales helper എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number eight nine four three one two zero one seven eight, triple nine five six four zero six two four. കണിമംഗലത്തെ printing സ്ഥാപനത്തിലേക്ക് ഫോർ വീലർ ലൈസൻസ് ഉള്ളവരെ പാക്കിംഗ് ആൻഡ് ഡെലിവറി ജോലിക്കായി ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. വിളിക്കേണ്ട phone number seven zero two five triple zero triple seven. Sencon group of കമ്പനിയിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിരവധി ഒഴിവുകൾ. Office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിലായി നിരവധി ഒഴിവുകൾ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. ഗവൺമെൻറ് അംഗീകൃത കമ്പനിയാണ്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number double eight nine one one three seven six zero nine. Phone number double eight four eight five three two three four three. പുതിയ ജോലി ഒഴിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.